വ്യത്യസ്തങ്ങളായ വേഷങ്ങളിലൂടെ ആത്മവിശ്വാസത്തിൻ്റെ പര്യായമായ പ്രകടനങ്ങളാണ് നാം ചിന്നുവിൽ നിന്ന് കണ്ടത്. ഓരോ ചിത്രങ്ങളിലും ചിന്നുവിൻ്റെ പെർഫോമൻസിൽ കാണുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. കൂടുതൽ മികച്ചതാക്കാനുള്ള ശ്രമമുണ്ട്. പുഞ്ചിരിയിൽ തെളിയുന്ന ഒരു ക്യൂട്ട്നെസ് ഉണ്ട്. കണ്ണുകളിൽ പ്രതിഫലിക്കുന്ന ഒരു പോസിറ്റിവിറ്റിയുണ്ട്. ഇതെല്ലാമാണ് chinnu chandhiny എന്ന നടി. അനുരാഗ കരിക്കിൻ വെള്ളത്തിലെ നായികയുടെ കൂട്ടുകാരി ജസ്ലീനയായി വെള്ളിത്തിരയിലേക്ക് രംഗപ്രവേശനം ചെയ്തത് മുതലിങ്ങോട്ട് വ്യത്യസ്തങ്ങളായ വേഷങ്ങളിലൂടെ ആത്മവിശ്വാസത്തിന് പര്യായമായ പ്രകടനങ്ങളിലാണ് നാം ചിന്നുവിൽ കാണുന്നത്. തികച്ചും വേറിട്ട വേഷങ്ങളാണ് ചിന്നു ഇതുവരെ ചെയ്തവയെല്ലാം. അനുരാഗ കരിക്കിൻ വെള്ളത്തിലെ ജസ്ലിൻ എന്ന കൂട്ടുകാരി, തമാശയിലെ തടിച്ച കുട്ടിയെന്ന ലേബലിലെ പുച്ഛിച്ചു തള്ളി ആത്മവിശ്വാസത്തോടെ മുന്നേറുന്ന ബാങ്ക് ജോലിക്കാരി, ഭീമൻ്റെ വഴിയിൽ അവസാനം വില്ലനെ കാലെ പിടിച്ച് മലർത്തിയടിച്ച് ചിത്രത്തിൻ്റെ ക്ലൈമാക്സിനെ തന്നെ വേറെ തലത്തിലെത്തിച്ച ജൂഡോക്കാരി അഞ്ജു, കാതൽ ദി കോറിൽ മാത്യു ദേവസിക്ക് വേണ്ടി നിലകൊണ്ട സ്ട്രോങ് വക്കീൽ അഡ്വക്കേറ്റ് സജിത, ജാക്സൺ ബസാർ യൂത്തിൽ എല്ലാത്തിനും ദൃക്സാക്ഷിയായ പാവം SI Shafna, ഗോളത്തിലെ IT ജീവനക്കാരി മീര, വിശേഷത്തിലെ പോലീസുകാരി TR സജിതയെ ഇന്നു മുതൽ നാം അറിയാനിരിക്കുന്നതേയുള്ളൂ. ഇനിയും വരാനിരിക്കുന്ന താനാരോ എന്നതിലെ വേറിട്ട വേഷവും. ഓരോ ചിത്രങ്ങളിലും ചിന്നുവിൻ്റെ പെർഫോമൻസിൽ കാണുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. കൂടുതൽ മികച്ചതാക്കാനുള്ള ശ്രമവും കാണുന്നുണ്ട്. തമാശയിൽ അവസാന മുടിയിലൊക്കെ എന്തിരിക്കുന്നു എന്ന് ആത്മവിശ്വാസത്തോടെ നായകനെ കൊണ്ട് പറയിപ്പിച്ച് കേക്ക് കഴിക്കാൻ പ്ലാനിടുന്ന അവരുടെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? വിശേഷത്തിലെ പാട്ടും ഒക്കെ കാണുമ്പോൾ കുറച്ചൊക്കെ തമാശയുടെ ബാക്കി ഭാഗം പോലെ ഫീൽ ചെയ്യുന്നു. വിവാഹം കഴിഞ്ഞ് പിറ്റേ ആഴ്ച മുതൽ കേൾക്കുന്ന വിശേഷമൊന്നുമായില്ലേ എന്ന ചോദ്യം അവർക്കിടയിലും വില്ലൻ വേഷം കെട്ടുന്നുണ്ടാവണം. കേരള യൂണിവേഴ്സിറ്റിയിലെ സെനറ്റ് ഹാളിൽ അവതരിപ്പിച്ച 12th night എന്ന നാടകത്തിലെ ചിന്നുവിൻ്റെ അഭിനയം കണ്ട് അനുരാഗ കരിക്കിൻ വെള്ളത്തിലേക്ക് അഭിനയിക്കാൻ വിളിച്ച കാസ്റ്റിംഗ് ഡയറക്ടർ അജയ് രാഹുലിന് നന്ദി. തുടർന്ന് ഇതുപോലെ വ്യത്യസ്തയാർന്ന വേഷങ്ങൾ ചിന്നുവിനെ തേടിയെത്തട്ടെ എന്ന് സ്നേഹപൂർവ്വം ഈ ചാനൽ ആശംസിക്കുന്നു. ഒപ്പം ചിന്നുവിൻ്റെ വരാനിരിക്കുന്ന സിനിമയ്ക്ക് വിജയാശംസകൾ നേരുന്നു എന്ന് ചിന്നുവിൻ്റെ ഒരു ചിന്ന ഫാൻ.